പറഞ്ഞോളൂ. ഉം.
ആ മെഡിറ്റേഷൻ ചെയ്തിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഇപ്പൊ കുറച്ച് നാളായി, ഇപ്പൊ ഒരു വർഷത്തിന് മുകളിലായി.
ഓ.
ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇരുന്നിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലേന്റെ മുകളിലായിട്ട് എന്തോ ഒരു വെളിച്ചം, വെളിച്ചം എന്നൊന്നും പറയാൻ കഴിയില്ല, എന്തോ ഒരു ഒരു ലൈറ്റ് പോലെ.
ആ.
അത് പിന്നെ അടിയിൽ നിന്ന് പിന്നെ നമ്മളെ ആ മൂലാധാരത്തിൽ നിന്ന് മുകളിലേക്ക് ഒരു എനർജി മുകളിലേക്ക് കടക്കും, പിന്നെ ഒരു ലൈറ്റ് പോലെ.
ഉം. ഉം.
അത് എന്താണെന്നൊന്നും പിടികിട്ടുന്നില്ല.
ഉം. നല്ല സൂചനയാണ് എന്തായാലും.
എന്നാ
മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏത് മെഡിറ്റേഷനാണ് ചെയ്യുന്നത്?
ആ മ മറ്റേ എന്നാ ശിവയോഗ മെഡിറ്റേഷൻ.
ആ, എവിടുന്ന് പഠിച്ചു?
അത് ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഇങ്ങനെ പഠിച്ചതാണ്.
ഉം. ഇത് pranayama ഉണ്ടോ?
pranayama മന്ത്ര മന്ത്ര ഇതുകൊണ്ട് നമ്മുടെ ആറ് ആധാര ചക്രങ്ങളെ ബീജാക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട്.
ആ. ആ, അതേ ഉള്ളൂ അല്ലേ?
ആ ഒരു വർഷത്തിന് മുകളിലായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ശരി. ആ, എന്നാലും അത് എ- എ- എങ്ങനെ ചെയ്യണമെന്ന് പറയൂ, എന്നാൽ ഞാൻ എനിക്ക് പറയാൻ പറ്റുക എന്തെങ്കിലും.
ഒരു നിലവിളക്ക് മുമ്പിൽ വെക്കും, ഒരു ദീപം,
ഉം. ഓ.
നെയ്വിളക്ക് മുമ്പിൽ വെച്ച്, പിന്നെ അഗസ്ത്യമുനി ശിവലിംഗം, ഇത് രണ്ടും മുമ്പിൽ വെച്ച് ഒരു ഒന്ന് ഒരു രണ്ടടി ദൂരെ ഇരുന്ന് ആ വെളി ദീപത്തിലേക്ക്
ഓ. ഉം. ഉം. ഹലോ.
ആ ദീപത്തിലേക്ക് തന്നെ നമ്മൾ നോക്കും.
ആ,
എന്നിട്ട് ഈ മന്ത്രസാധന ചെയ്യും.
അങ്ങനെ മന്ത്രം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയൂ, അതിന്റെ രീതി. ശ്വാസം എടു ശ്വാസം എടുത്തിട്ട് ആണോ അങ്ങനെയാണോ അതോ വെറുതെ?
അതിന്റെ രീതി അങ്ങനെ ശ്വാസം എടുത്തിട്ടൊന്നുമല്ല, മന്ത്രത്തിന്റെ ബീജാക്ഷരങ്ങൾ ഈ എട്ട് അക്ഷരങ്ങൾ നമ്മൾ ഉപയോഗിക്കും, ബീജാക്ഷരങ്ങൾ.
ഉം. ഉം.
അല്ലാണ്ട് ശ്വാസത്തിന്റെ ഒരു ക്രമീകരണം വരുന്നില്ല. പക്ഷെ ചെയ്ത് ചെയ്താകുമ്പോൾ നമുക്ക് ശ്വാസത്തിന്റെ ഒരു ക്രമീകരണം വരുന്നുണ്ട്. അതൊന്നും അറിയില്ലായിരുന്നു, പിന്നീട് അങ്ങനെ ഒരു ക്രമീകരണം വരുന്നുണ്ട് നമ്മൾ തന്നെ അറിയാതെ.
ആ. ഉം. ആ,
ആ
മനസ്സിൽ ചെല്ലുകയാണോ അത്?
ആ മനസ്സിൽ തന്നെ കുറച്ച് സൗണ്ട്, കുറച്ച് ഒരു സൗണ്ട് കൂട്ടിയിട്ട്, അങ്ങനെയല്ല പുറമെ കേൾക്കാതെയോ അങ്ങനത്തെ ഒരു രീതിയിൽ.
ഉം.
ആ പിന്നെ എന്നാ
അപ്പോ ആ, ഈ ക്രമീകരണം വരണമെന്ന് പറഞ്ഞല്ലോ, അത് എ- എങ്ങനത്തെ ഒരു ക്രമീകരണം വരണമെന്ന് വല്ലതും പറയാൻ കഴിയുമോ അത്?
ആ എങ്ങനെ ക്രമീകരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ശരീരത്തിൽ വരുന്നതാ.
അല്ല, ഈ പ്രാ- പിന്നെ ഒരു ക്രമീകരണം വരുന്നു, മന്ത്രം ചൊല്ലുമ്പോൾ പിന്നീട് ഒരു ക്രമീകരണം വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ആ എന്ന് വെച്ചാല് നമ്മള് ഓം കൂട്ടിയിട്ടാ ഫസ്റ്റ് ചൊല്ലുക,
എ- ഓം. ആ.
ഓം കൂട്ടിയിട്ടാ നമ്മൾ ഫസ്റ്റ് ചൊല്ലുക.
ആ.
അപ്പോ ഓം ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വെറുതെ നമ്മൾ ഓം അഹ് ഓം ഹം യം രം വം ലം ഇങ്ങനെ ചൊല്ലും.
അല്ല, ഒന്നിച്ചിട്ടല്ലല്ലോ. ഓം ഏ, ഓം വം അങ്ങനെയല്ലേ?
ആ ആ ഓം അഹ് ഓം ഹം യം രം വം ലം.
ആ.
പിന്നെ അത് നമ്മൾ കുറെ നാൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിനൊരു എന്താ പറയുക, ഒരു ശ്വാസത്തിന്റെ ക്രമീകരണമോ ശ്വാസം പിടിച്ചു നിൽക്കുന്ന പോലെയോ എന്താണെന്നൊന്നും അറിയില്ല.
ആ.
അങ്ങനെ ഒരു ഇത്.
ഉം. അത് നല്ല ലക്ഷണങ്ങളാണ് അതൊക്കെ. അതാണ് പ്രാണ പ്രാണായാമത്തിലാണോ ചെയ്യുന്നത് ചോദിച്ചാൽ അതുകൊണ്ടാണ്.
ഏ
ഇത് ചിലരെന്ത് ചോദിച്ചാൽ പ്രാണായാമത്തോട് കൂടിയിട്ട് ഈ ക്രമീകരണത്തോട് കൂടിയിട്ട് ചൊല്ലും.
ആ
ചിലർക്ക് ചൊല്ലി ചൊല്ലിയിട്ട് ആ ക്രമീകരണത്തിൽ എത്തും.
ആ
രണ്ടും രണ്ടും നല്ല തന്നെ.
ആ അങ്ങനെ അങ്ങനെ എത്തിയിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അത് നല്ല തന്നെയാണ്, നല്ല ലക്ഷണങ്ങളാണ്, നല്ല രീതിയിൽ ഉള്ള ക്രിയയാണ്.
ആ
അത് പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് അതിൻ്റെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്.
പക്ഷെ ഇത് വേറെ പേടിക്കാനൊന്നും ഇല്ലല്ലോ. പക്ഷെ നമുക്കൊരു പേടി വരുന്നു. എന്താ വെച്ചാൽ ഈ ചെയ്തോണ്ടിരിക്കുമ്പോ ചിലപ്പോ ഇങ്ങനെ വിറയല് പോലെ വന്നിട്ട്
ആ, അത് വരും.
വരുവോ?
ആ, അത് വരും.
ആ നെറ്റീന്റെ അടുത്തല്ല, എന്ന് വെച്ചാൽ തല പൊട്ടിത്തെറിക്കുന്ന പോലെ ഉണ്ടോ?
ആ, അതൊക്കെ വരും. അത് വൈബ്രേഷൻ എനർജി അവിടേക്ക് മുകളിലേക്ക് എത്തുന്നതുകൊണ്ടാണ്.
ആ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ?
ഒരു കുഴപ്പമില്ല. അത് അങ്ങനെ വരികയാണ് വേണ്ടത്.
അതെല്ലേ?
ആ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇനി സ്വയം ഈ എനർജി അത് ആ രീതിയിൽ തന്നെ ചലിക്കും. നമ്മൾ ഈ ഇത് സാധന ചെയ്യും തോറും
ആ
ഈ എനർജി ഇളകി ഇളകിയിട്ട് ഈ രീതിയിൽ വന്നിട്ട് ബാക്കി അനുഭവങ്ങളും കൂടി ഇങ്ങനെ ഓരോ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും.
ആ ആ
അതിൽ ആത്യന്തികമായിട്ട് ഒരു അനുഭവം
ആ
കുറേ കഴിയുമ്പോൾ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് അറിയും. ഓ, ഇതിനു വേണ്ടിയായിരുന്നു ഞാൻ ഇതൊക്കെ ഇത്രയും കാലം ഇത് ചെയ്തതല്ലേ എന്ന് നിങ്ങൾക്ക് അപ്പോൾ അറിയും.
ആ ആ ആ എന്തോ ഒരു പേടി പോലെ. അതുകൊണ്ട് അങ്ങനെ എപ്പോഴും ചെയ്യലില്ല. ഇപ്പൊ പേടി കൊണ്ട് അങ്ങനെ ചെയ്യലില്ല.
അല്ലല്ലല്ല, എപ്പോഴും ചെയ്യണം. അത് നിങ്ങൾക്ക് അത് ഗുരുവിൻ്റെ ഡയറക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കത് പേടി വന്നത്.
അതെയാ? അതെല്ലേ?
ഒരാളെ അഡ്വൈസ് ചെയ്യാനില്ലാത്തതുകൊണ്ടാണ്. പേടിക്കേ വേണ്ട.
ആ
അത് ഈ രീതിയിൽ തന്നെയാണ് ഇതൊക്കെയാണ് വരേണ്ട അനുഭവങ്ങൾ.
ആ അതെ അതെ ആ
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ സാധന തുടർന്നു കൊണ്ടേയിരിക്കുക,
ആ ആ ആ ആ
തുടർന്നു കൊണ്ടേയിരിക്കുക.
അതെല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.